ചെക്കിൽ സ്റ്റുഡൻ്റായിട്ട് വന്ന രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ എന്നെ വിളിച്ചിരുന്നു, അതായത് പാർട്ട് ടൈം ജോബിന് വേണ്ടി. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഉരാടിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞ് നീ ഒന്ന് നോക്ക് എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. അങ്ങനെ അവൾ ഉരാട് പ്രാസ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇതിൽ വരും. അങ്ങനെ അവൾ കുറേ ഡീറ്റെയിൽസ് എടുത്ത് തന്ന് ഞാൻ അവർക്ക് അയച്ചു കൊടുത്ത സംഭവം. അപ്പോൾ അവരതിൽ വിളിച്ചു ചോദിക്കുമ്പോൾ മെയിനായിട്ട് പറയുന്നത് ലാംഗ്വേജ്. അപ്പോൾ അവർ പറയുന്നത് C1 C2 ഈ ലെവലിലെങ്കിലും ലാംഗ്വേജ് അറിയണം, എന്നാലേ അവരെടുക്കുന്നുള്ളൂ എന്ന്. അങ്ങനെ ഉരാടിൽ നിന്ന് അയച്ചു തന്ന കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ അവർക്ക് അയച്ചു കൊടുത്ത്. അപ്പോൾ അവർ അത് നോക്കുമ്പോൾ അതിലും ഉണ്ട് C1 C2 എന്നൊക്കെ. അപ്പോൾ അവർ വിളിച്ച് പറഞ്ഞ് എന്താക്കൽ വിളിക്കുക. ഞാൻ പറഞ്ഞ് വിളിച്ച് നോക്ക്, ആർക്കറിയാം എപ്പോൾ ഒരു ഭാഗ്യം വരുന്നതെന്ന്. അതുകൊണ്ട് എന്ത് കിട്ടിയാലും വിളിച്ച് നോക്കണം, എന്നിട്ടേ ഒരു തീരുമാനം എടുക്കാൻ പാടുള്ളൂ. അതിൽ C1 C2 ഒന്നും കണ്ടിട്ട് ഒഴിവാക്കാൻ നിൽക്കണ്ട. അപ്പോൾ വിളിച്ചോണ്ട് നിൽക്കുക. അപ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ജോബ് എന്തായാലും തടയും.